അത് KPCC president ഒരു തമാശയായിട്ട് പറഞ്ഞതാണ്. അത് UDFന്റെ ചർച്ചകളൊക്കെ ഓൾമോസ്റ്റ് പൂർത്തിയായി. ഇനി ഔദ്യോഗികമായി 14-ാം തീയതി അത് പ്രഖ്യാപിക്കും. കേരള കോൺഗ്രസുമായിട്ട് യാതൊരുവിധ സംഘർഷവും ഇല്ല. അല്ല, നമ്മളിപ്പോ
ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അവരോട്, നമ്മൾ തമ്മിൽ യാതൊരു തർക്കവും ഇല്ല.
പിന്നെ <laughs> പിന്നെ.
ആ സത്യം. കേരള കോൺഗ്രസിന്റെ കയ്യിലുള്ളൊരു സീറ്റ് ഗൗരവപ്പെട്ടെന്ന് ചോദിച്ചിട്ടില്ല, തമാശ തന്നെയാ പറഞ്ഞത് ഞാൻ.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. V D SATHEESHAN പറയുന്നത് KPCC president അങ്ങനെ പറഞ്ഞത് വെറുമൊരു തമാശ മാത്രമാണ് എന്ന്. തമാശ മാത്രമാണ് എന്ന് അതേ വേദിയിലുണ്ടായിരുന്ന വാർത്താ സമ്മേളനത്തിലുണ്ടായിരുന്ന കെ സുധാകരൻ സ്ഥിരീകരിക്കുകയും സമ്മതിക്കുകയും ചെയ്യുന്നു. എന്താണ് കെ സുധാകരൻ പറഞ്ഞ ഇത്ര വലിയ തമാശ എന്നല്ലേ? malayala manorama ഓൺലൈനിൽ നൽകിയ ഒരു ഇന്റർവ്യൂ ആണ്. ആ ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഇത്ര വലിയ തമാശയായി V D SATHEESHAN പറയുകയും അത് കെ സുധാകരൻ സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ആ ശബ്ദം കേൾക്കാം. കെ സുധാകരൻ എന്താണ് പറഞ്ഞത് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഏതെങ്കിലും ഘടകകക്ഷിയുടെ സീറ്റ് congress ഏറ്റെടുക്കുന്നുണ്ടോ? പ്രത്യേകിച്ച് കോട്ടയത്തെ സീറ്റ് സംബന്ധിച്ച് കേരള കോൺഗ്രസുമായി ഏതെങ്കിലും തരത്തിലുള്ള congress ഏറ്റെടുക്കാനുള്ള ചർച്ചകളോ അങ്ങനെ എന്തെങ്കിലും?
അത് കേരള കോൺഗ്രസിന്റെ നേതൃത്വമായിട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഒരു വിജയം ഉറപ്പിക്കാൻ, അല്ലാതെ കോൺഗ്രസിന് സീറ്റ് എടുക്കാനല്ല. ഒരു ഏറ്റവും കഴിവും പ്രാപ്തിയുമുള്ള നല്ലൊരു ലീഡർ അവിടെ ഉണ്ട്. എല്ലാവർക്കും അതറിയാം, കേരള കോൺഗ്രസ്സുകാർക്കും അറിയാം കൊള്ളാമെന്നൊരു സ്ഥാനാർത്ഥിയാണ് എന്ന്. അദ്ദേഹത്തെ മത്സരിപ്പിക്കാൻ സാധിച്ചാൽ ഒരു സീറ്റ് നമുക്ക് കൂടുതൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇപ്പം നേരത്തെ 19 എന്നുള്ളത് 20 ആക്കാൻ പറ്റും നമുക്ക്.
കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ് അതിന്.
കോൺഗ്രസിൻ്റെ അയാൾ congress ആണ്, പക്ഷെ എല്ലാ ആളുകൾക്കും സ്വീകാര്യനായ വളരെ മാന്യനായ ഒരു സ്ഥാനാർത്ഥിയാണ്. ഞാൻ പേര് ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ സത്യത്തിൽ കേരള കോൺഗ്രസിന്റെ ആളുകൾക്കും അദ്ദേഹത്തെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. പ്രശ്നം ചിലപ്പോൾ അങ്ങനെ തീർന്നേക്കാൻ മതി.
പക്ഷെ പകരം ഒരു സീറ്റ് അവർക്ക് കൊടുക്കേണ്ടി വരില്ലേ?
അത് അസംബ്ലിയിലോ മറ്റോ കൊടുക്കാൻ നോക്കാം, അത്രയേ ഉള്ളൂ.
ഇത് പറഞ്ഞിരിക്കുന്നത് KPCC president K സുധാകരനാണ്. കെ സുധാകരൻ മലയാള മനോരമയ്ക്ക് നൽകിയ ഇന്റർവ്യൂ. മലയാള മനോരമയുടെ യൂട്യൂബ് ചാനലിലോ Facebook ഇലോ പോയാൽ പ്രേക്ഷകർക്ക് ഇത് നേരിട്ട് കാണാനും കഴിയും. എന്തായാലും വളരെ വിവാദമായ ഒരു പ്രസ്താവനയാണ് കെ സുധാകരൻ നടത്തിയത് എന്ന കാര്യം സംശയമേയില്ല. നേരത്തെ ഇത് സംബന്ധിച്ച് ചർച്ചകൾ നടന്നിരുന്നു, ഉഭയകക്ഷി ചർച്ചകൾ നടന്നിരുന്നു. ഉഭയകക്ഷി ചർച്ചയിൽ ഇതേക്കുറിച്ച് തീരുമാനമായിരുന്നു എന്നാണ് KERALA CONGRESS നേതാക്കൾ പറഞ്ഞത്. KERALA CONGRESS നേതാക്കൾ ആരാണ് അവിടെ മത്സരിക്കേണ്ടത് എന്ന സ്ഥാനാർത്ഥിയെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന വാർത്തകളും വരികയും ചെയ്തിരുന്നു. ഏതായാലും അപ്പോഴാണ് ഇത്തരമൊരു പ്രസ്താവന കെ സുധാകരൻ നടത്തിയത്. ഈ പ്രസ്താവനയാണ് തമാശയാണ്, വെറും തമാശയാണ്, വെറും തമാശ പറഞ്ഞതാണ്. ആ മാധ്യമപ്രവർത്തകന്റെ ചോദ്യവും മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് കെ സുധാകരൻ പറയുന്ന മറുപടിയും കേട്ടാൽ അതൊരു തമാശയാണ് എന്ന് ഏതെങ്കിലും പ്രേക്ഷകന് തോന്നുന്നുണ്ടോ? അതൊരു തമാശയല്ല, വളരെ ഗൗരവത്തോടു കൂടിയാണ് അദ്ദേഹം കെ സുധാകരൻ അത് പറഞ്ഞത് എന്ന കാര്യത്തിൽ സംശയമേയില്ല. അവസാനം മനസ്സിലായി അപകടമാണ് എന്ന്, എവിടെയോ തെറ്റിപ്പോയി എന്ന്. എവിടെയാണ് തെറ്റിയത്? കെ സുധാകരൻ എന്ന KPCC പ്രസിഡന്റിന് ഈ മുന്നണിയിൽ ഈ പാർട്ടിയിൽ എന്തെങ്കിലും സ്വാധീനമുണ്ടോ? ഇല്ല എന്ന് ഒന്നുകൂടി ആവർത്തിച്ച് ഉറപ്പിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ഈ മലക്കം മറിച്ചിൽ. കാരണം കെ സുധാകരൻ ഇവിടെ ഇല്ലാത്ത ഒരു സമയത്താണ്, അദ്ദേഹം അമേരിക്കയിൽ ചികിത്സയിൽ പോയ സമയത്താണ് ഇവിടെ ഉഭയകക്ഷി ചർച്ച നടക്കുന്നത്. KERALA CONGRESS നേതാക്കളും അതേപോലെ congress നേതാക്കളും തമ്മിൽ ആരൊക്കെയാണ് ചർച്ചയിൽ പങ്കെടുത്തത് എന്ന് KERALA CONGRESS ജോസഫ് ഗ്രൂപ്പ് നേതാവ് മോൻസ് ജോസഫ് പരസ്യമായി പറയുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞത് രമേശ് Chennithala, എം എം ഹസൻ, അതേപോലെ പ്രതിപക്ഷ നേതാവ് VD Satheesan, ഈ മൂന്ന് പേരുമായി ഇരുന്ന് പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയായ കന്റോൺമെന്റ് ഹൗസിലാണ് ചർച്ച നടന്നത് എന്നുവരെ പറയുന്നു മോൻസ് ജോസഫ്. ആ ചർച്ചയിൽ തീരുമാനമായതാണ്, അതിനുശേഷം കൈകൊടുത്ത് പിരിഞ്ഞതാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് KPCC president ഇങ്ങനെ പറയുന്നത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഈ ചർച്ചകൾ, ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഒന്നും KPCC പ്രസിഡന്റുമായി ഇതുവരെയും പ്രതിപക്ഷ നേതാക്കൾ പങ്കുവച്ചിട്ടില്ല, congress നേതാക്കൾ പങ്കുവച്ചിട്ടില്ല. ഒന്നും congress നേതാക്കൾ രമേശ് Chennithala യോ VD സതീശനോ എന്തിനേറെ പറയുന്നു UDF കൺവീനറായ MM ഹസനോ പങ്കുവച്ചിട്ടില്ല കെ സുധാകരനുമായി. K Sudhakaran KPCC പ്രസിഡന്റാണ്. അങ്ങനെയുള്ള KPCC president കേരളത്തിൽ ഇല്ലാത്തൊരു ഘട്ടത്തിൽ ഇത്തരമൊരു ചർച്ച നടക്കുന്നു. ആ ചർച്ചയുടെ വിവരങ്ങൾ അദ്ദേഹത്തിന് നൽകേണ്ടേ? അദ്ദേഹം അവിടെ നിന്ന് എല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, നിയന്ത്രിക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. ഇനി തിരക്കിടയിൽ അങ്ങനെ ഒരു ആശയവിനിമയം നടത്താൻ കഴിഞ്ഞില്ല. അദ്ദേഹം ചികിത്സയിലാണല്ലോ. ആ ചികിത്സയിൽ കഴിയുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന് ഒരു മാനസിക വിഷമമുണ്ടാക്കണ്ട അല്ലെങ്കിൽ സമ്മർദ്ദമുണ്ടാക്കണ്ട എന്നൊക്കെ കരുതിയായിരിക്കും congress നേതാക്കൾ അദ്ദേഹത്തോട് അക്കാര്യങ്ങളൊന്നും പറയാതിരുന്നത്. പിന്നീട് അദ്ദേഹം തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം ഞാൻ പൂർണ്ണമായും ആരോഗ്യവാനാണ്, നേരത്തെ പറഞ്ഞതുപോലെയുള്ള രോഗങ്ങളൊന്നും എനിക്കില്ല, പൂർണ്ണമായും ആരോഗ്യവാനായിട്ടാണ് തിരിച്ചു വന്നിരിക്കുന്നത്, ഇനി congress രാഷ്ട്രീയത്തിൽ സജീവമായി ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ വ്യക്തിയോട് പ്രതിപക്ഷ നേതാവ് ഒന്ന് വിളിച്ചു പറയണ്ടേ, ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെ തീരുമാനമുണ്ടായിട്ടുണ്ട് എന്ന്? അല്ലെങ്കിൽ MM Hassan UDF convener അറിയിക്കണ്ടേ KPCC പ്രസിഡന്റിനെ? രമേശ് Chennithala പിന്നെ KPCCയുടെ മുൻ പ്രസിഡന്റും പ്രവർത്തക സമിതി അംഗവുമൊക്കെ ആയതുകൊണ്ട് അദ്ദേഹത്തിന് ഇദ്ദേഹത്തെ വിളിച്ച് ഇങ്ങനെ പറയണം എന്നൊന്നുമില്ല. എങ്കിലും ഇവിടെ അദ്ദേഹത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന, അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുന്ന പ്രതിപക്ഷ നേതാവും UDF കൺവീനറായ MM ഹസനും ഒക്കെ പറയണ്ടേ? പറഞ്ഞില്ല എന്ന് വെച്ചാൽ അത്ര മാത്രമേ ഉള്ളൂ. KPCC president KPCC പ്രസിഡന്റായി ആ മൂലയ്ക്കിരിക്കും, ഞങ്ങൾ കാര്യങ്ങളൊക്കെ ഭംഗിയായി നിർവഹിക്കുന്നുണ്ട്, മുന്നോട്ട് കൊണ്ടുപോകും, വേറെ കാര്യങ്ങളിലൊന്നും ഇടപെടേണ്ടതില്ല എന്ന് പറഞ്ഞ് അങ്ങ് മാറ്റി നിർത്തിയിരിക്കുകയാണ്. അവസാനം വിവാദ പ്രസ്താവന വന്നപ്പോഴാണ് ഒന്ന് ഇടപെട്ടത്. നേതാക്കളെല്ലാവരും ചേർന്ന് KPCC president K സുധാകരന്റെ ചെവി പിടിച്ച് മാറ്റിമറിച്ച് മലക്കം മറിയാൻ പറഞ്ഞു പ്രസ്താവനയിൽ നിന്ന്. അങ്ങനെ മലക്കം മറിയുകയും ചെയ്തു എന്നതാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പ്, ഒരു കാര്യം വളരെ വളരെ ഉറപ്പ്, കെ സുധാകരൻ പറഞ്ഞതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പോയിന്റ് ഉണ്ട്.
അത് എന്താണ് അദ്ദേഹം പറഞ്ഞത്? അവിടെ ജയിക്കാൻ കഴിയുന്ന ഒരു ഉത്തമനായ സ്ഥാനാർത്ഥി ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് വെച്ചാൽ കോൺഗ്രസിലുണ്ട് എന്ന് വെച്ചാൽ Kerala Congress ജോസഫ് ഗ്രൂപ്പിന് ഉത്തമനായ സ്ഥാനാർത്ഥിയില്ല, അവിടെ തോൽക്കും. Kerala Congress ജോസഫ് ഗ്രൂപ്പ് മത്സരിച്ചാൽ തോൽക്കും, ഒരു സംശയവുമില്ല. അതുകൊണ്ട് ഉത്തമനായ സ്ഥാനാർത്ഥി, ജയിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥി ഞങ്ങളുടെ കയ്യിലാണുള്ളത്, ഞങ്ങൾ അത് ജയിപ്പിച്ചെടുക്കും. 20-ൽ 20 എന്നതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. അതുകൊണ്ട് 20 സീറ്റിലും ജയിക്കണം. അങ്ങനെ 20 സീറ്റിലും ജയിക്കാൻ അവിടെ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണം. ജോസഫ് ഗ്രൂപ്പിലെ സ്ഥാനാർത്ഥി മത്സരിച്ചാൽ തോറ്റുപോകുമെന്ന് അദ്ദേഹം കട്ടായം പറയുകയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ കോട്ടയം മണ്ഡലത്തിൽ ഇതിനകം തന്നെ തോൽവി സമ്മതിച്ചു കഴിഞ്ഞിരിക്കുന്നു congress, UDF എന്നർത്ഥം.